കാരണം നമ്മുടെ ആദ്യത്തെ ലീപ്പ് രണ്ട് കാലിൽ നടക്കുന്നതാണ്. രണ്ടാമത്തെ ലീപ്പ് നമുക്ക് ഫയർ കണ്ടെത്തിയതാണ്. ഫുഡിൽ മാറ്റം വന്നു, ചൂ ചെയ്യേണ്ട ആവശ്യമില്ല. മൂന്നാമത്തെ ഇലക്ട്രിസിറ്റിയാണ്. നാലാമത്തെ AI ആണ്. ഞാൻ ആദ്യമായിട്ടൊരു ചെറിയ റോബോട്ട് ഹാർഡ് വയർ ചെയ്തിട്ട് ഞാൻ അങ്ങോട്ട് ബാറ്ററി വെച്ചപ്പോൾ അതങ്ങ് വർക്ക് ചെയ്തു. അതാണ് ഈ AI ഇന്ന് തുടങ്ങിയതല്ല, 950-ൽ തുടങ്ങിയതാണ്. എവിടെ പഠിത്തമുണ്ടോ അവിടെ മാറ്റമില്ല ഉണ്ടാകണം. മാറ്റമില്ലാതെ പഠിത്തമുണ്ടാവില്ല.
സാറേ, ഇപ്പോൾ കൊറിയയിൽ പോകുന്ന സമയത്ത് ഇന്ത്യയിൽ യഥാർത്ഥത്തിൽ ഈ ടെക്നോളജിയിലൊന്നും അത്രയൊന്നും വലിയ പരീക്ഷണങ്ങളൊന്നും നടക്കാതിരുന്നൊരു കാലമാണല്ലോ. അപ്പം ഇന്ത്യയിൽ നിന്ന് ഒരാൾ അവിടെ ചെല്ലുന്ന സമയത്ത് എന്തായിരുന്നു അവർ ഇന്ത്യക്കാരായ ആളുകൾ ടെക്നോളജി, നമ്മുടെ ടെക്നോളജി അവരുടെ ടെക്നോളജി തമ്മിൽ വലിയ കോമ്പറ്റീഷൻ ഉണ്ടാവുമല്ലോ ഉറപ്പായും. എങ്ങനെയാണ് അതിനെ അതിജീവിക്കുന്നത്?
അതിൽ രണ്ട് വിധത്തിൽ കാണണം. ഒന്ന്, ഞാൻ MTech IIT മദ്രാസിലായിരുന്നു. അന്നാണ് ഞാൻ ആദ്യമായിട്ട് ഈ ഫസി ലോജിക് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു തിയറിയുണ്ട്. അതുപയോഗിച്ചിട്ട് നമുക്ക് AIയിൽ അൽഗോരിതംസ് ഉണ്ടാക്കാൻ പറ്റും. AIയുടെ ഭാഗമാണ് അത്. ഞാൻ അന്നത്തെ കാലത്ത് ആദ്യമായിട്ട് അതിൽ വർക്ക് ചെയ്ത ഒരാളാണ് എന്ന് വേണമെങ്കിൽ പറയാം. അവിടുത്തെ ഇൻസ്റ്റിറ്റ്യൂട്ടിൽ പല സ്ഥലത്തും നടക്കുന്നുണ്ടാവാം. PhDക്ക് ഈ ആർട്ടിഫിഷ്യൽ ന്യൂറൽ നെറ്റ്വർക്കും ഫസി ലോജിക്കും കൂട്ടിയിട്ടുള്ള ഒരു ഇതായിരുന്നു. അപ്പോൾ അതിൻ്റെ മാത്സും അതിൻ്റെ തിയറിയും അൽഗോരിതംസും കൺസെപ്റ്റ്സും നമ്മുടെ ഇന്ത്യയിൽ നല്ല രീതിയിൽ തന്നെ പഠിപ്പിച്ചു തന്നിരുന്നു. അവിടെ പോയപ്പോൾ എനിക്ക് ആ തിയറിയോടൊന്നും വിഷമം തോന്നിയില്ല. മാത്സിൽ നമ്മൾ വളരെ സ്ട്രോങ് ആണ്. ഇന്ത്യയിലെ എഡ്യൂക്കേഷൻ സിസ്റ്റത്തിൻ്റെ ഗുണം നമ്മൾ തിയറി ഫോക്കസ്ഡ് ആയിട്ടാണ്. അപ്പോൾ അതുകൊണ്ട് നമുക്ക് എവിടെ പോയി കഴിഞ്ഞാലും നമുക്ക് തിയറി വെച്ചിട്ട് ഒരു പേടി വരില്ല. പക്ഷെ പ്രാക്ടിക്കൽ നമുക്ക് കമ്മി അന്ന് നല്ലോണം ഉണ്ടായിരുന്നു. ഇപ്പോൾ കുറേ മാറ്റിയിട്ടുണ്ട്. പക്ഷെ ഇനിയും കൂടുതൽ അതിൽ വരണമെന്നാണ് എൻ്റെ ഒരു തോന്നുന്നത്.
ഈ അന്നിപ്പോൾ ഈ റോബോട്ടിക് എഞ്ചിനീയറിംഗുമായി ബന്ധപ്പെട്ട് കുറേ എക്സ്പോയിലൊക്കെ പങ്കെടുക്കുന്ന സമയത്ത് എങ്ങനെയായിരുന്നു ആ കാലത്ത്? ഇപ്പം നമുക്ക് ഇപ്പം അല്ല, ആ കാലത്ത് എന്തായിരുന്നു ഓരോ ഓരോ രാജ്യങ്ങളുടെയും ഓരോരോ ഇതിനോടുള്ള അപ്രോച്ച് എന്തായിരുന്നു?
കൊറിയയിൽ സ്പെസിഫിക് ആയിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ ഞാൻ അന്ന് കണ്ടത് 97 98 കാലഘട്ടങ്ങളിലാണ്. അവിടെ ഇപ്പം നമ്മുടെ ഇന്ത്യയിൽ ഇപ്പോൾ പറയുക, കേരളത്തിൽ പറയുകയാണെങ്കിൽ നമുക്ക് പഞ്ചായത്ത് എന്ന് പറഞ്ഞിട്ടൊരിതുണ്ടാവും, അല്ലെങ്കിൽ മുനിസിപ്പാലിറ്റി, കോർപ്പറേഷൻ. അപ്പോൾ അവിടുത്തെ പറഞ്ഞ കുറച്ചും കൂടി കോർപ്പറേഷൻ എന്ന രീതിയിൽ പറയുമായിരിക്കും കൂടുതലുള്ളത്. ആ കോർപ്പറേഷനിലെ ആൾക്കാർ കൂടി ഈ ഞങ്ങളെ സഹായിക്കാൻ വരുന്നവരുണ്ട്. ഇപ്പം ഞങ്ങൾ ഒരു സ്ഥലത്ത് പോയിട്ട് ഒരു കോൺഫറൻസിന് ബിഡ് ചെയ്യുമ്പോൾ ഈ കോർപ്പറേഷൻ്റെ കീഴിലാണ് അതിൻ്റെ വെന്യൂ എങ്കിൽ ആ കോർപ്പറേഷൻ്റെ മേയർ അല്ലെങ്കിൽ കോർപ്പറേഷനിലെ ടെക്നിക്കൽ ആസ്പെക്റ്റ് നോക്കുന്ന ആൾക്കാർ ഞങ്ങളുടെ കൂടെ വന്നിട്ട് അതിന് വേണ്ട പബ്ലിസിറ്റിക്ക് അവിടെ വന്നു കഴിഞ്ഞാൽ എന്തൊക്കെ കൾച്ചറൽ ആക്ടിവിറ്റീസ് ഉണ്ട്. അതുപോലെ തന്നെ ഇപ്പോൾ ഈവൻ കൊറിയയിലത്തെ അംബാസഡേഴ്സ് ഉണ്ട് മറ്റുള്ള രാജ്യങ്ങളിൽ. അവരൊക്കെ ഞങ്ങൾ അവിടെ പോകുമ്പോൾ, എൻ്റെ പ്രൊഫസർ കൂടെ പോകുമ്പോൾ ഞാനും പോകുന്നതുകൊണ്ട് നമ്മളവരെ അവർ നമ്മളെ അംബാസഡറൊക്കെ ലഞ്ചോ ഡിന്നറോ ഒക്കെ നമുക്ക് തരാറുണ്ട്. അപ്പോൾ വളരെയധികം എന്താ പറയുക, സിംബയോട്ടിക് കോ എക്സിസ്റ്റൻസ് പറഞ്ഞു. നമ്മുടെ ശരീരത്തിൻ്റെ ഓരോ അവയവങ്ങളും പരസ്പര പൂരകങ്ങളാണ്. അതുപോലെ അതിൻ്റെ സൊസൈറ്റി ആണെങ്കിലും അതിൻ്റെ പോളിറ്റി ആണെങ്കിലും അതിൻ്റെ ബ്യൂറോക്രസി ആണെങ്കിലും എല്ലാവരും ഒന്നായിട്ട് വർക്ക് ചെയ്തിട്ട് ഉയരാനുള്ള അവസരങ്ങളുണ്ട്. അത് കണ്ടപ്പോൾ എനിക്ക് വളരെയധികം സന്തോഷം തോന്നി. അതുകൊണ്ട് തന്നെയാണ് ഈ 2 വർഷം അവിടെ ഉണ്ടെങ്കിൽ തന്നെ കുറേ കാര്യങ്ങൾ ചെയ്യാനും പഠിക്കാനും പറ്റി. ആ പഠിക്കലാണ് എനിക്ക്, കാരണം നമ്മൾ തിയറി കുറേ അറിയാം, പ്രാക്ടിക്കൽ കുറച്ച് കമ്മിയായിരുന്നു. പക്ഷെ അവിടെ അത് ഇനീഷ്യലി ഒരു പേടിയൊക്കെ ഉണ്ടായിരുന്നു. ഞാൻ ആദ്യമായിട്ടൊരു ചെറിയ റോബോട്ട് ഹാർഡ് വയർ ചെയ്തിട്ട് ഞാൻ അങ്ങോട്ട് ബാറ്ററി വെച്ചപ്പോൾ അതങ്ങ് വർക്ക് ചെയ്തു. അപ്പോൾ എല്ലാവരും അതിശയിച്ചു. അപ്പോൾ ഞാൻ പറഞ്ഞു, എനിക്ക് പേടി കുറച്ച് കൂടുതലായതുകൊണ്ട് എല്ലാ കാര്യങ്ങളിലും കൂടുതൽ ശ്രദ്ധയോടുകൂടിയാണ് അത് ചെയ്തത്, അതുകൊണ്ടായിരിക്കാം അത് നന്നായിട്ട് വന്നിട്ടുണ്ടാവുക പറയുണ്ടായിരുന്നു. അപ്പോൾ അവരുടെ സമീപനം പരസ്പരം സഹായിക്കുക എന്നാണ്. അതെനിക്ക് വളരെ സന്തോഷമായിട്ട് തോന്നിയിട്ടുണ്ട്. അതാണ് നമ്മൾ ചെയ്യേണ്ടതും. അപ്പോൾ അവിടെ കമ്പനികളിൽ ഞാനൊന്ന് കണ്ടത്, ഗവൺമെൻറ് അന്നത്തെ കാലത്താണ്, ഇപ്പം എൻ്റെ ആ സ്കീമിൻ്റെ പേര് ഞാൻ ഓർക്കുന്നില്ല, ഇത്ര മില്യൺ ഡോളേഴ്സ് ഇന്ന ഇന്ന കമ്പനികൾക്ക് കൊടുക്കണം, ഒരു വർഷം കൊണ്ട് നിങ്ങൾ റോബോട്ടിക്സിൽ പുതിയ ആശയങ്ങൾ അതിൻ്റെ പാറ്റേൺസ് എന്നുള്ള റിസർച്ച് ചെയ്യും. പക്ഷേ ഇത്ര വർഷം കഴിഞ്ഞാൽ, ഒന്നോ രണ്ടോ വർഷം കഴിഞ്ഞാൽ നിങ്ങളെല്ലാവരും കൂടി ഒന്നായിട്ട് വന്ന് ഇത് ഷെയർ ചെയ്യണം. ഷെയർ ചെയ്തിട്ട് എല്ലാവർക്കും ഉപയോഗിക്കണമെങ്കിൽ ഉപയോഗിക്കാം. അതിന് ലൈസൻസിങ് ഫീ ഒക്കെ ഉണ്ടാവും, അതിൻ്റെ സാമ്പത്തികമായ കാര്യങ്ങളൊക്കെ ചെയ്യണം. പക്ഷേ ഒരാളുടെ വിവരം അയാൾക്ക് മാത്രം ഒതുങ്ങിക്കൂടിയിട്ട് അയാൾക്ക് ആ കഴിവ് ഉയർത്താൻ പറ്റിയില്ലെങ്കിൽ അത് രാജ്യത്തിന് നഷ്ടമാണ്. അവിടെയാണ് എനിക്ക് ഒരു എന്താ പറയുക, നമ്മുടെ ചിന്തയൊക്കെ അങ്ങ് മാറ്റി മറിക്കുന്നതുണ്ടായത്. അങ്ങനത്തെ കുറേ രാജ്യങ്ങളിൽ കുറേ സ്കീമുകളുണ്ട്, പരസ്പരം സഹായം, കോ ഡെവലപ്മെൻറ്റ്, ഇൻക്ലൂസീവ് ലീഡർഷിപ്പ് എന്നൊക്കെ പറഞ്ഞിട്ട് ഇപ്പോൾ പുതിയ മന്ത്രങ്ങൾ അങ്ങനെ പറയും, പുതിയ ന്യൂ മന്ത്രാസ് എന്ന് പറയും. അത് എസ്പെഷ്യലി ഫോർത്ത് ഇൻഡസ്ട്രിയൽ റെവല്യൂഷൻ നടക്കുന്ന സമയമാണ് ഇപ്പോൾ. Robotics, AI, internet of things, 3D printing, അങ്ങനത്തെ കുറേ വിഷയങ്ങളുണ്ട്. അപ്പോൾ അതിൽ എല്ലാ വിഷയത്തിലും ഒരു കമ്പനിക്കോ ഒരു ഗ്രൂപ്പിനോ പ്രാവീണ്യമുണ്ടാകണമെന്നില്ല.
അപ്പോൾ നിങ്ങൾക്ക് കുറച്ച് കാര്യങ്ങൾ അറിയാം, എനിക്ക് കുറച്ച് കാര്യങ്ങൾ അറിയാം, വേറൊരു ഗ്രൂപ്പിനറിയാം. നമ്മൾ നമ്മുടെ റിസോഴ്സസിനെ കുറച്ച് പേഴ്സൻറ്റേജിനെ പൂൾ ചെയ്തിട്ട് നമുക്ക് ഒന്നായിട്ട് ഡെവലപ്പ് ചെയ്തുകൂടെ? ഈ വിധത്തിലേക്കാണ് ഇപ്പോൾ പലരും വന്നുകൊണ്ടിരിക്കുന്നത്. അവിടെ AI എന്ന് പറഞ്ഞാൽ ഒരു ഓഷനാണ്. അതിപ്പോൾ എവല്യൂഷണറി അൽഗോരിതംസ് ഉണ്ട്. ഇപ്പോൾ നമ്മൾ ജനറ്റിക് അൽഗോരിതം പറഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ ഒരു അമ്മയും അച്ഛനും ബന്ധപ്പെടുമ്പോൾ അവർ രണ്ടുപേരുടെയും ജീന് കൂടി വരുന്നു, കുറച്ച് അച്ഛൻ്റെ നിന്നും കുറച്ച് അമ്മയുടെ നിന്നും.
കൂട്ടി യോജിപ്പിക്കണം. അതെ.
അതിനെ നമുക്ക് എക്സും വൈ ആണെങ്കിൽ 0ഉം 1 എന്ന രീതിയിൽ നമുക്ക് കോഡ് ചെയ്യാൻ പറ്റും. അതിനാണ് ജനറ്റിക് അൽഗോരിതം പറയുക. അപ്പോൾ അതിൽ ക്രോസ് ഓവറുണ്ട്, മ്യൂട്ടേഷനുണ്ട്. അപ്പോൾ നമ്മൾ പാരൻസ് കുറച്ച് പേര്, ഇവർ മേറ്റ് ചെയ്തിട്ടുള്ള കുട്ടികൾ, ഇതാണ് പോപ്പുലേഷൻ. ഇനി അതെന്താ ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ പാരൻസോ അല്ലെങ്കിൽ ഈ പോപ്പുലേഷനിലുള്ള ഓരോ വ്യക്തികളും എത്രമാത്രം ഫിറ്റ് ആണ്, അതിനൊരു ഒബ്ജക്റ്റീവ് ഫങ്ഷൻ എന്ന് പറയും. എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു മാത്തമാറ്റിക്കൽ ഫോർമുല ആയിരിക്കാം. ഇദ്ദേഹം ഉണ്ടെങ്കിൽ ആ പ്രശ്നത്തിൻ്റെ പരിഹാരം ഈ പോപ്പുലേഷനിലെ ഒരു അംഗമാണെങ്കിൽ അതിനൊരു കാൻഡിഡേറ്റ് സൊല്യൂഷൻ എന്ന് പറയും, ഒരു സൊല്യൂഷൻ ടു എ പ്രോബ്ലം. അപ്പോൾ നമുക്കൊരു പാരാമീറ്റർ ഉണ്ട്, അപ്പോൾ ഒരു ഡയമെൻഷൻ, ഒരു ടൈലിൻ്റെ ഡയമെൻഷൻ ഉണ്ട്. ഈ റൂമിൻ്റെ ഇപ്പോൾ എല്ലാ ഒരു ബിൽഡർ കുറേ ബിൽഡിംഗ് ഉണ്ടാക്കുകയാണ്. അതിൻ്റെ റൂമിൻ്റെ സൈസ്, ബെഡ്റൂമിൻ്റെ വണ്ണിൻ്റെ സൈസ് എല്ലായിടത്തും ഒന്ന് തന്നെയാണ്, ബെഡ്റൂമിൻ രണ്ടിൻ്റെ സൈസ് എല്ലായിടത്തും ഒരുപോലെയാണ്, ടോയ്ലറ്റ്. അപ്പോൾ നമുക്ക് ഈ എല്ലായിടത്തും ഒരേ സൈസിലുള്ള ടൈൽസ് വെച്ച് കഴിഞ്ഞാൽ കോർണറിൽ കട്ട് ചെയ്യേണ്ടി വരും. Electricity, material wastage, man power, അങ്ങനെയൊക്കെ. അതുപോലെ പൊല്യൂഷൻ, അത് വാട്ടർ പൊല്യൂഷൻ വരും, അല്ലെങ്കിൽ എയർ പൊല്യൂഷൻ വരും, അതൊക്കെ വരും, നമ്മുടെ ശരീരത്തിന് പ്രശ്നമാവും.
ഡസ്റ്റ്, ആ ഡസ്റ്റ്.
അപ്പോൾ അതിനനുസരിച്ചിട്ട് ഇപ്പോൾ ബാംഗ്ലൂർ ഒരാൾ ചെയ്തത് ഓരോ റൂമിൻ്റെയും സൈസ് അനുസരിച്ചിട്ട് ഓപ്റ്റിമലായിട്ടുള്ള ഒരു ലെങ്ത്തും വിഡ്ത്തും അല്ലെങ്കിൽ സ്ക്വയർ ആയിട്ടുള്ള അതൊരു പാരാമീറ്ററാണ്. ആ പാരാമീറ്ററിനെ നമ്മളിവിടെ ഈ ജനറ്റിക് അൽഗോരിതത്തിൻ്റെ ഒരു പോപ്പുലേഷൻ്റെ ഒരാളായിട്ടാണ് കാണുന്നത്. പക്ഷെ നമുക്ക് പല പോപ്പുലേഷനും പല ആൾക്കാരുണ്ടാവും. ഇവരെല്ലാവരും ഇത് ഫിറ്റാണോ, അല്ലെങ്കിൽ ഇതിലത്തെ ഓരോരുത്തരും എടുത്തു കഴിഞ്ഞാൽ എത്രമാത്രം വേസ്റ്റേജ് ഉണ്ടാവും. അപ്പോൾ മിനിമം വേസ്റ്റുള്ള ആളെ കാണലാണ് ആവശ്യം, അല്ലെങ്കിൽ വേസ്റ്റ് ഒന്നുമില്ലാത്തത്. അതിനാണ് ഓപ്റ്റിമൈസേഷൻ എന്ന് പറയുക. അതിന് മിനിമം വേസ്റ്റേജ്, മാക്സിമം എഫിഷ്യൻസി. അപ്പോൾ ഒന്നുകിൽ ഇങ്ങനെ വരയ്ക്കാം, ഒരു കർവാണെങ്കിൽ മിനിമം, മാക്സിമം പറഞ്ഞാൽ എഫിഷ്യൻസി കൂടുന്ന അവിടെ ആവാം. ഇത് സെർച്ച് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള അൽഗോരിതമാണ് ജനറ്റിക് അൽഗോരിതം. അത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒരു കണ്ണ് ഇല്ലാത്ത ഒരു വ്യക്തി അവരെങ്ങനെയാണ് നമ്മുടെ മുന്നിലുള്ള വഴി കണ്ടെത്തുന്നതിനനുസരിച്ചിട്ടുള്ള ഈക്വലൻ്റ് ആയിട്ട് പറയാം. ഒരു വടിയുണ്ട്. അപ്പോൾ നമുക്ക് ഇവിടെ ഒരു ചെറിയൊരു പർവ്വതം ഉണ്ടാക്കിയിട്ട് മോഡൽ ഉണ്ടെങ്കിൽ അതിൻ്റെ പീക്ക് കണ്ടെത്തൂ, അല്ലെങ്കിൽ ഏറ്റവും ബോട്ടം കണ്ടെത്തൂ പറഞ്ഞിട്ട് കണ്ണ് മൂടി കെട്ടിയ ആളോ അല്ലെങ്കിൽ കണ്ണില്ലാത്ത ഒരാൾക്കോ ഒരു വടി കൊടുത്തു കഴിഞ്ഞാൽ അവരെന്താ ചെയ്യുക?
കുത്തി കുത്തി ആണ് കണ്ടുപിടിക്കുന്നത്.
കുത്തി നോക്കും. അതിൽ നിന്ന് അവർക്ക് മനസ്സിലാവും ഫീഡ്ബാക്ക് വെച്ചിട്ട്. അത് തന്നെയാണ് ഈ ജനറ്റിക് അൽഗോരിതം.
ഓക്കെ.
അതിൻ്റെ പീക്ക് കണ്ടെത്തുകയോ അല്ലെങ്കിൽ ഏറ്റവും ആഴം കണ്ടെത്തുകയോ ചെയ്യുന്നു. അങ്ങനെ കുറേ അൽഗോരിതംസ് ഉണ്ട്. വേറെ ഒന്നും കൂടിയും പറയാം. നമ്മൾ കൊല്ലൻ്റെ ആലയിൽ നമ്മൾ ഒരു ഇരുമ്പിൻ്റെ ഒരു ഭാഗം നമ്മൾ നന്നായിട്ട് ചൂടാക്കും, ചുട്ട് പഴുക്കും.
പഴുപ്പിച്ചെടുക്കും.
എന്നിട്ട് അതിനെ നമ്മൾ വെച്ചടുക്കിയിട്ട് ഷേപ്പ് നമ്മളിതാക്കും. എന്നിട്ട് നേരെ വെള്ളത്തിലിടും. ഇതിന് അനീലിംഗ് എന്ന് പറയും. ഇതിന് ഈക്വലൻ്റായിട്ട് നമ്മുടെ AIയിൽ ചില കാര്യങ്ങളുണ്ട്. അപ്പോൾ അതിനെന്താ പറഞ്ഞു വെച്ചാൽ നമ്മുടെ ഹിമാലയ പർവ്വതത്തിനെ പോലെ അല്ലെങ്കിൽ ഒരു സഹ്യപർവ്വതത്തിൻ്റെ അടുത്ത് കുറേ വാലികളും കുന്നുകളൊക്കെ ഉണ്ടാവും. അപ്പോൾ നമുക്ക് ഈ മിനിമം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏറ്റവും ബോട്ടത്തിലായിരിക്കും. പക്ഷേ ഇടയ്ക്കിടയ്ക്ക് കുഞ്ഞു കുഞ്ഞു മിനിമങ്ങളുണ്ടാവും. അതിൽ പെട്ടു പോയി കഴിഞ്ഞാൽ അതിന് ആ സൊല്യൂഷൻ നമ്മുടെ മാക്സിമൈസ് ചെയ്യാനും മിനിമൈസ് ചെയ്യാനും നോക്കുമ്പോൾ അത് ബെസ്റ്റ് സൊല്യൂഷൻ ആവുന്നില്ല. ഏറ്റവും അടിയിൽ കടന്നു കഴിഞ്ഞാലാണ് മിനിമം വേസ്റ്റേജ്, മാക്സിമം എഫിഷ്യൻസി എന്ന് വരിക. അപ്പോൾ ഇവിടെ പെട്ടു പോകാതിരിക്കാൻ വേണ്ടിയിട്ട് എന്താ ചെയ്യേണ്ടത്? വെള്ളം ഒഴുകുകയാണെങ്കിൽ വെള്ളത്തിൻ്റെ സ്പീഡ് കമ്മിയാണെങ്കിൽ ഇവിടെ കിടക്കും. അതിൻ്റെ വെള്ളത്തിൻ്റെ സ്പീഡ് അങ്ങ് കൂട്ടണം.
കൂട്ടിക്കൊടുക്കുക.
വെള്ളത്തിൻ്റെ സ്പീഡ് കൂട്ടുക എന്ന് പറഞ്ഞാൽ തീയിലിട്ടിട്ട് ഇതിൻ്റെ ഈ മെറ്റലിൻ്റെ ഓരോ ആറ്റത്തിനെയും ചൂട് കൂടിയിട്ട് പദം വയ്ക്കാനുള്ള അവസരം മൃദുത്വം ഉണ്ടാക്കുകയാണ്. അതാണ് ഈ സിമുലേറ്റഡ് അനീലിംഗ് എന്ന് പറഞ്ഞത്. അങ്ങനെ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ നമ്മുടെ ജീവജാലങ്ങളിൽ നിന്നും നമ്മൾ ചെയ്യുന്ന കാര്യങ്ങളിൽ നിന്നും എടുത്തിട്ട് ഉണ്ടാക്കുന്ന കുറേ അൽഗോരിതംസ് ഉണ്ട്. വേറെ ഒന്നും കൂടി പറയുകയാണെങ്കിൽ ആർട്ടിഫിഷ്യൽ ബി അൽഗോരിതം പറഞ്ഞിട്ടുണ്ട്. ഈ തേനീച്ചകൾക്കൊരു പ്രത്യേകതയുണ്ട്. അവർക്ക് കുഞ്ഞി ശരീരമാണ്, പക്ഷെ കാടാണെങ്കിലും മേടാണെങ്കിലും എവിടെ പോയിട്ടും അവർക്ക് തിരിച്ചു വരാൻ പറ്റും.
എത്ര ദൂരം പോയാലും.
എത്ര ദൂരം പോയാലും. നമ്മളൊക്കെ ആണെങ്കിൽ നമുക്കിപ്പോൾ ഗൂഗിൾ മാപ്സ് ഇല്ലെങ്കിൽ പല സ്ഥലത്തും പോകാൻ പറ്റാത്ത വിഷമങ്ങളാണ്. ഞാൻ കോവിഡ് കഴിഞ്ഞ് വന്നിട്ട് എൻ്റെ നാട്ടിൽ വന്നപ്പോൾ എനിക്ക് ആ സ്ഥലം അറിയാത്തതായി മാറിയിട്ടുണ്ട്. അപ്പോൾ ഈ ബീസ് തേനീച്ചകൾ പോയിട്ട് തിരിച്ചു വരും. അപ്പോൾ അതിനൊരു എക്സ്പെരിമെൻറ്റ് ചെയ്യുണ്ടായി. ഇവിടെ ഒരു ബീടുണ്ട്, അതിന് മറ്റേ റാണിയും മറ്റവരൊക്കെ ആയിട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മൾ തന്നെ കൊണ്ടുപോയിട്ട് പല സ്ഥലത്തുമായിട്ട് തേന് വയ്ക്കുകയാണ്, അല്ലെങ്കിൽ പൂമ്പൊടി പോലുള്ളത്. അപ്പോൾ ഇവരങ്ങ് ഇറങ്ങിക്കഴിഞ്ഞാൽ ഓരോ സ്ഥലത്തും പോയിട്ട് തിരിച്ചു വരും. ഇത് വെച്ചിരിക്കുന്നത് ഒരു ലൈനിലൊന്നും ആവില്ല.
അപ്പോൾ ഇതിന് നമുക്ക് മിനിമം സമയം കൊണ്ട്, ഇതാണ് ഈ മിനിമത്തിൻ്റെ പ്രാധാന്യം, ഈ തിരിച്ചു വരാൻ പറ്റുമോ?
ഓക്കെ ഓക്കെ
അപ്പോൾ ബീസിന് ആ കഴിവുണ്ട് നാച്ചുറലായിട്ട്. അതൊരു പൂർണ്ണമായ പെർഫെക്റ്റ് ഐഡിയൽ മിനിമം ആവണമെന്നില്ല. നമ്മൾ സബ് ഓപ്റ്റിമൽ എന്ന് പറയും. കുറച്ച് കമ്മിയായാലും കുഴപ്പമില്ല, പക്ഷെ എന്നാലും അവരതിൽ വളരെ അഗ്രഗണ്യരാണ്. അതുപോലെ തന്നെയാണ് നമ്മളിപ്പോൾ ഊബർ എടുക്കുക അല്ലെങ്കിൽ ഓല. ഒരു സമയത്ത് കുറേ ആൾക്കാർ കാറിന് വേണ്ടിയിട്ട് നമ്മൾ ബുക്ക് ചെയ്യും.
ബുക്ക് ചെയ്യാൻ വേണ്ടി ശ്രമിച്ചുകൊണ്ടിരിക്കണം.
ആ സമയത്ത് എത്ര കാറുകൾ ഉണ്ട്.
ആ പൂളിലുണ്ട്. ആ.
അപ്പം ഈ പല ബീസ്, പല തേനീച്ചകൾ പല സ്ഥലത്ത് പോകുന്നതിന് തുല്യമാണത്.
ഉം, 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 ഉം.
ഒറ്റ വ്യത്യാസമുള്ളൂ, ഇത് റാണീച്ചയും തേനീച്ചകളും ഒരു സ്ഥലത്തല്ല, ഇത് പല സ്ഥലത്തുമാണ്.
പല സ്ഥലത്താണ്. ഉം, ഉം,
അപ്പം എങ്ങനെയാണ് ഈ അടുത്തുള്ള ആൾക്ക് ഊബർ ഒരു കാറ് കൊടുക്കുന്നത് അല്ലെങ്കിൽ ഓല കൊടുക്കുന്നത്?
ഉം, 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 ഉം.
അത് ഈ ഹണിബി അൽഗോരിതമായിട്ട് ഒരു ബന്ധമുള്ള അതൊന്ന് ഉൾപ്പത്തി കൊണ്ടുവന്ന, അല്ലെങ്കിൽ പിന്നെ അതിൻ്റെ കുറേ അവരുടെ സാഹചര്യങ്ങൾ ഡാറ്റ ഉപയോഗിച്ചിട്ട് അത് ഇമ്പ്രൂവ് ചെയ്യുന്നതാണ്. പക്ഷേ അതിൻ്റെ ഒരു ഫൗണ്ടേഷൻ എന്ന രീതിയിൽ ഇത് പറയാൻ പറ്റുന്നതാണ്.
ഉം, ഉം. ആ ബേസ് എന്ന് പറയുന്നത്. ഉം,
അപ്പം അങ്ങനെ കാണുമ്പോഴാണ് ഈ AI ഇന്ന് തുടങ്ങിയതല്ല, 950-ൽ തുടങ്ങിയതാണ്.
ഉം, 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 ഉം,
പക്ഷേ ആദ്യത്തെ AIന് സിംബോളിക് മാനിപ്പുലേഷൻ അറിയാമായിരുന്നു. ഇപ്പോൾ എൻ്റെ പേര് പ്രഹ്ലാദ്. ഈ പ്രഹ്ലാദ് ആറാമത്തെ മാസത്തിൽ ചോറൂണ് കൊടുക്കുമ്പോൾ ഇട്ട പേരാണ്.
ഉം.
ഇന്നെനിക്ക് 60 വയസ്സായി. അപ്പോഴും ഇത് പേരിന് മാറ്റമൊന്നുമില്ല, പക്ഷേ എൻ്റെ ശരീരത്തിന് മാറ്റമുണ്ട്, എൻ്റെ സംസാരത്തിന് മാറ്റമുണ്ട്.
ആ ചിന്തകൾക്ക് മാറ്റമുണ്ട്. ഉം,
അപ്പോൾ ഈ പ്രഹ്ലാദ് എന്നുള്ളൊരു സിമ്പലാണ്.
ഉം, ഉം, ഉം.
ആ സിമ്പലിന് മാറ്റം വരുന്നില്ല. മഹാത്മാഗാന്ധി എന്നുള്ള ആ പേരിന് മാറ്റമില്ല, പക്ഷെ ആ വ്യക്തിക്ക് എത്രമാത്രം മാറ്റങ്ങൾ, ട്രാൻസ്ഫോർമേഷൻ സംഭവിച്ചു. അപ്പോൾ ആദ്യത്തെ AI സിമ്പിൾസിനെ മാനിപ്പുലേറ്റ് ചെയ്യായിരുന്നു. പക്ഷെ സിമ്പിൾസിൻ്റെ കുഴപ്പം അതിന് മാറ്റമില്ല. മാറ്റമില്ലെങ്കിൽ നമുക്ക് ആ ബയോളജിക്കൽ എൻറ്റിറ്റി അല്ലെങ്കിൽ ഒരു പ്രോസസ്സിൽ ഉണ്ടാകുന്ന ചേഞ്ചസിനെ, മാറ്റങ്ങളെ ഉൾക്കൊള്ളാൻ കഴിയില്ല. ചേഞ്ച് ഉണ്ടെങ്കിലാണ് പഠിത്തമുണ്ടാവുള്ളൂ. ലേണിങ്ങിന് അത്യാവശ്യമാണ് മാറ്റം.
ഉം, ഉം, ഉം.
അപ്പോൾ നമ്മൾ ഓരോ സ്ഥലത്തു നിന്ന് ഇറങ്ങിയിട്ട് ഏറ്റവും ബോട്ടത്തിലേക്ക് പോകാന്ന് പറഞ്ഞാൽ നമ്മൾ മാറ്റത്തിൽ കൂടെ പോവുകയാണ്.
ഉം, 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 ഉം.
അല്ലെങ്കിൽ നമ്മൾ കുക്ക് ചെയ്യുമ്പോൾ നമ്മൾ അതിന് മാറ്റങ്ങൾ കൊടുന്നിട്ട് നല്ല സാമ്പാറുണ്ടാക്കുക എന്ന് പറഞ്ഞ് മാറ്റത്തിന് വിധേയമാവുകയാണ്. എവിടെ പഠിത്തമുണ്ടോ അവിടെ മാറ്റമില്ല ഉണ്ടാകണം. മാറ്റമില്ലാതെ പഠിത്തമുണ്ടാവില്ല. അപ്പം അതിന് ഞങ്ങൾ സയൻറ്റിഫിക് ടേംസ് പറഞ്ഞത് പാരാമീറ്റേഴ്സ് ഉണ്ടാവും ഓരോന്നിനും.
ഉം, ഉം, ഉം,
ഇപ്പോൾ എയർ കണ്ടീഷൻ ആണെങ്കിൽ എത്ര ടെമ്പറേച്ചർ, അത് ഇത്ര ഇതിനെ സെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് നമുക്കൊരു നോബ് തിരിക്കണം. ആ നോബിൻ്റെ തിരി എന്ന് പറയുമ്പോൾ അതൊരു റെസിസ്റ്ററിൻ്റെ വാല്യൂവിലുണ്ടാകുന്ന മാറ്റമായിരിക്കാം, അല്ലെങ്കിൽ ഡിജിറ്റലായിട്ട് ഒരു അതിൻ്റെ ഉള്ളിൽ നടക്കുന്നൊരു മാറ്റം നമ്മൾ കൊണ്ടുവരികയാണ്, റിമോട്ട് വെച്ചിട്ടൊക്കെ ചെയ്യുന്നത്. ആ മാറ്റം കൊണ്ടുവരാൻ അല്ലെങ്കിൽ ലേൺ ചെയ്യാൻ വേണമെങ്കിൽ നമ്മൾ മാത്സിൽ പറയുകയാണെങ്കിൽ ഡിഫറൻഷ്യൽ ഇക്വേഷൻസ് എന്ന് പറയും. ഒരു പാരാമീറ്ററിനെ ഡിഫറൻഷ്യേറ്റ് ചെയ്യാൻ പറ്റണം. അതിനിപ്പോൾ നമ്മൾ ഇംഗ്ലീഷ് മാത്സിൽ പറയാൻ dy by dt എന്ന് പറയില്ലേ, വൈ എത്രമാത്രം മാറുന്നു സമയത്തിനനുസരിച്ച്. അത് ആദ്യത്തെ ഗുഡ് ഓൾഡ് AIയിൽ ഉണ്ടായിരുന്നില്ല. അങ്ങനെ ഒരു സമയത്ത് AI മരിച്ചു എന്ന് വേണമെങ്കിൽ പറയാം. പിന്നെയാണ് machine learning വന്നത് 1980-ന്റെ അടുത്ത്.
അതാണ് ഒരു രണ്ടാം യുഗം.
രണ്ടാം യുഗം അന്ന് മാറ്റം വന്നു. പക്ഷെ അതിലൊരു പരിധി ഉണ്ടായി. അന്നൊന്നും നമുക്ക് ബിഗ് ഡാറ്റയെ പറ്റി അറിയില്ലായിരുന്നു. ബിഗ് ഡാറ്റ ഉണ്ടായിരുന്നു, എപ്പോഴും ഉണ്ട്. പക്ഷെ നമുക്കതിനെ പ്രോസസ്സ് ചെയ്യാനോ എങ്ങനെ ചെയ്യണമെന്നോ അറിയാനുള്ള കഴിവുണ്ടായില്ല. പിന്നെയാണ് നമുക്ക് ഇത് ഈ ഡീപ്പ് ലേണിംഗ് 2010-ൽ വന്നത്. അവിടെയാണ് കുറേ ഡാറ്റകളെ ഉപയോഗിച്ചിട്ട്, അത് മില്യൺസ് ആവാം ഉപയോഗിച്ചിട്ട് എങ്ങനെ അതിൽ നിന്ന് പാറ്റേൺസിനെ കണ്ടെത്താൻ പറ്റും, ക്ലാസിഫിക്കേഷൻസ് ചെയ്യാൻ പറ്റും, അല്ലെങ്കിൽ കോവിഡിൻ്റെ വേവിനെ പ്രിഡിക്റ്റ് ചെയ്യാന്ന് പറയില്ലേ, അങ്ങനെ പ്രിഡിക്റ്റ് ചെയ്യാൻ പറ്റും. ഇതിനുള്ള അൽഗോരിതംസ് വന്നു. അതാണ് സാധ്യതകൾ ഇന്ന് വളരെയധികം ഉണ്ടാക്കിയിരിക്കുന്നത്.
ശരിക്കും ഈ 2010-ഓടുകൂടി നമ്മൾ മറ്റൊരു യുഗത്തിലേക്ക് കടന്നു
യുഗത്തിലേക്ക് കടന്നു എന്ന് പറയണം. അതിന് നമ്മുടെ ആൽഫബറ്റിൻ്റെ CEO ആയിട്ടുള്ള സുന്ദർ പിച്ചൈ പറഞ്ഞിട്ടുണ്ട്. ഞാൻ മുന്നേ പാചകത്തിനെ പറ്റി പറഞ്ഞു, ഫുഡിനെ പറ്റി പറഞ്ഞു, കുക്കിങ്ങിനെ പറ്റി പറഞ്ഞു, ഫയറിനെ പറ്റി പറഞ്ഞു. അതിനേക്കാട്ടിലും അഭൂതപൂർവമായ മാറ്റമാണ് AI കൊണ്ടുണ്ടാവണം. കാരണം നമ്മുടെ ആദ്യത്തെ ലീപ്പ് രണ്ട് കാലിൽ നടക്കുന്നതാണ്, രണ്ടാമത്തെ ലീപ്പ് നമുക്ക് ഫയർ കണ്ടെത്തിയതാണ്, ഫുഡിൽ മാറ്റം വന്നു, ചൂ ചെയ്യേണ്ട ആവശ്യമില്ല. മൂന്നാമത്തെ ഇലക്ട്രിസിറ്റിയാണ്, നാലാമത്തെ AI ആണ്. പക്ഷേ ബൈപ്പഡൽ കുറേ മില്യൺസ് ഓഫ് ഇയേഴ്സ് എഗോ ആണ്.
ഇതിന് പക്ഷെ അത്രയും കാലം വേണ്ടി വന്നില്ല, ഒറ്റ ഷോർട്ട് ടൈമിലേക്കാണ് പിന്നെ
കാലം വരില്ല, ഷോർട്ട് ടൈമിൽ. അതുകൊണ്ട് എന്താ സംഭവിക്കണമെന്ന് വെച്ചാൽ അടുത്ത ലീപ്പ് പിന്നെ പെട്ടെന്നുണ്ടാവും.